ഉപ്പുതറ മാർക്കറ്റിൽ പഞ്ചായത്തിന്റെ മൂക്കിന് താഴെ സ്ഥിതി ചെയ്യുന്ന പൊതു ശൗചാലയം പൊതുജനങ്ങൾക്കും മാർക്കറ്റിലെ വ്യാപാരികൾക്കും തലവേദന സൃഷ്ടിക്കുന്നു. ശൗചാലയവും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ഉപ്പുതറയിലെത്തുന്ന പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകേണ്ട ശൗചാലയമാണ് വൃത്തിഹീനമായ അന്തരീക്ഷത്തിലുള്ളത്. ഇതുവഴി കടന്നു പോകണമെങ്കിൽ തന്നെ മൂക്കുപൊത്തണം. കൂടാതെ ശൗചാലയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി നിയോഗിച്ച കരാറുകാരൻ നാട്ടുകാരുടെയും പഞ്ചായത്തിന്റെയും കണ്ണിൽ പൊടിയിട്ട് ബില്ല് മാറിയതായും ആക്ഷേപമുണ്ട്.
ഇപ്പം നമ്മുടെ ഉപ്പറയിൽ പൊതു മാർക്കറ്റാണ്. ആ മാർക്കറ്റിൽ ആകെ കച്ചവടക്കാരായാലും പൊതുജനങ്ങളായാലും ഉപയോഗിക്കുന്നത് ആ മാർക്കറ്റിലെ ടോയ്ലറ്റാണ്. അത് 3 മാസം മുമ്പാണ് മെയിൻ്റനൻസ് ചെയ്തിട്ടുള്ളത്. ആ മെയിൻ്റനൻസ് ചെയ്തതിലും അഴിമതിയാണ് നിലനിൽക്കുന്നത്. അപ്പം ആ ടോയ്ലറ്റിൻ്റെ അകത്ത് കയറാൻ പറ്റാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ ആൾക്കാർ, മാർക്കറ്റിലുള്ള ജീവനക്കാർ ഇപ്പം ആ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ടോയ്ലറ്റിലെ ക്ലോസറ്റ് അടക്കം തകർന്ന് നിൽക്കുന്ന സാഹചര്യമാണ്. അതിൻ്റെ ബില്ലും ഈ കഴിഞ്ഞ കാലത്തിലാണ് ഈ മെമ്പർ മാറിയിട്ടുള്ളത്. ഈ പഞ്ചായത്തിലെ മുഴുവൻ വർക്കും പിടിക്കുകയും ചെയ്യും. പക്ഷേ അത് പൂർത്തീകരിക്കാൻ ആവശ്യമായ നടപടി ചെയ്യത്തുമില്ല എന്ന നിലയിൽ നിൽക്കുകയാണ്. 18ഓളം വർക്കുകൾ ഇപ്പോഴും പൂർത്തീകരിക്കാൻ ഉണ്ട്. ഇപ്പോഴും പെൻഡിങ്ങായിട്ട് വർക്ക് കോൺട്രാക്ട് പിടിച്ചിരിക്കുകയാണ്. തന്നെ വിജിലൻസിൻ്റെ അന്വേഷണത്തിൽ പരിധിയിൽ കൊണ്ടുവരണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
ഈ കരാറുകാരൻ പഞ്ചായത്തിലെ വിവിധ പദ്ധതികൾ ഏറ്റെടുത്തെങ്കിലും പലതും പൂർത്തീകരിച്ചിട്ടില്ലെന്ന ആരോപണവും ശക്തമാണ്. അധികൃതർ ഇടപെട്ട് ശൗചാലയം കൃത്യമായ രീതിയിൽ പ്രവർത്തിപ്പിക്കുവാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് വ്യാപാരികളുടെയും പൊതുജനങ്ങളുടെയും ആവശ്യം.